ഹായ് ഓൾ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് APHRA updation അനുസരിച്ച് ഓസ്ട്രേലിയയിലേക്ക് നേഴ്സുമാർക്ക് ഒരു സുവർണ്ണ അവസരമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം പുതിയ അപ്ഡേഷൻ അനുസരിച്ച് UK-യിലുള്ള നേഴ്സുമാർക്കെല്ലാം തന്നെ പോകാവുന്നതാണ്, അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏപ്രിൽ മുതൽ ഇതിൻ്റെ ഒരു അപ്ഡേഷൻ തുടങ്ങുന്നതാണ്, രജിസ്ട്രേഷൻ തുടങ്ങുന്നതാണ്. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം നേഴ്സുമാരെല്ലാം ആകെ കൺഫ്യൂഷനായിരിക്കും, അപ്ലൈ ചെയ്യാൻ പറ്റുമോ? കാരണം അതിനകത്ത് പാത്ത് വേസിനകത്ത് കുറച്ച് ക്ലാരിറ്റി വരാനുണ്ടെന്ന് തോന്നുന്നു. അവരുടെ അപ്ഡേഷൻ നമ്മളെ അറിയിക്കുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ഉള്ള അപ്ഡേഷൻ അനുസരിച്ച് 2017-ന് ശേഷം 1800 അല്ലേ?
1800 മണിക്കൂർ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ.
ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ
ആറ് രാജ്യങ്ങളാണ് അവർ പറയുന്നത്.
ആറ് രാജ്യങ്ങളിൽ നിന്നുള്ള
US, Canada, Ireland, UK, Singapore, Spain.
അങ്ങനെയുള്ള ആറ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് അവരൊരു അവസരം കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പേ ഇങ്ങനൊരു അവസരം വന്നിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
10 വർഷം മുമ്പുണ്ടായിരുന്നു.
അപ്പം കുറേ അധികം നേഴ്സുമാർ അങ്ങനെ അപ്ലൈ ചെയ്ത് UK-ന്ന് ഡയറക്റ്റ് രജിസ്ട്രേഷനിൽ പോയിട്ടുള്ളതാണ്. പിന്നെ അവരത് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പൊ വീണ്ടും
ഇപ്പം അതിനുശേഷം ഇവിടുന്ന് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത് ന്യൂസിലൻഡ് വഴിയായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ ഇതെന്ന് പറയുന്നത് ഡയറക്റ്റ് രജിസ്ട്രേഷൻ ആണ്. അപ്പം അപ്ലൈ ചെയ്യാമെന്നാണ് പറയുന്നത്. ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് സാധാരണ ഓസ്ട്രേലിയയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ലോങ് പ്രോസസ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നേഴ്സുമാരെല്ലാം അതങ്ങോട്ട് UK process ആകുമ്പോൾ ഇച്ചിരി കൂടി ഈസി ആണല്ലോ, അങ്ങനെ ചൂസ് ചെയ്യാറുണ്ട്.
പക്ഷേ ഇപ്പോഴത്തെ പ്രോസസ്സിംഗ് ടൈം അവർ പറഞ്ഞിരിക്കുന്ന, അവർ സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന 1 to 6 month ആണ് പറഞ്ഞിരിക്കുന്നത്.
1 to 6 മന്ത്സിനുള്ളിൽ our processing complete ചെയ്യുന്നതാണ് ഇപ്പോൾ ഉള്ള അപ്ഡേഷൻ അനുസരിച്ച് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അപ്പൊ ഇതൊരു നല്ല അവസരമാണ്. പക്ഷേ
അപ്പോൾ UK ആണോ നല്ലത്, ഓസ്ട്രേലിയ ആണോ നല്ലത്?
കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുമ്പം ഓസ്ട്രേലിയ ആണ്.
ഓസ്ട്രേലിയ മെച്ചമെന്നാണ് എൻ്റെ രണ്ട് മൂന്ന് കസിൻസുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെല്ലാം പറയുന്നത് ഓസ്ട്രേലിയ ആണ് മെച്ചമെന്ന്.
ഞങ്ങളിപ്പോ ഇങ്ങനെ ഈ അപ്ഡേഷൻ, ഈ പാത്വേ അനുസരിച്ച് ഞങ്ങൾ രണ്ട് പാത്വേ ആണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത്
ഈ രാജ്യങ്ങളിൽ പഠിച്ച ആൾക്കാർക്ക്,
പഠിച്ച് രജിസ്ട്രേഷൻ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടാമത് ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, അതായത് നാട്ടിലാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും പഠിച്ച് നേഴ്സിംഗ് രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ കോമ്പിറ്റൻസി അസസ്മെന്റ് എല്ലാം കഴിഞ്ഞ്
2017.
RN-ആയിട്ട് ജോലി ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് 1800 മണിക്കൂർ കഴിഞ്ഞ ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ചേച്ചിയുടെ കസിൻസ് ഒക്കെ അവിടെ ഉണ്ട്, അപ്പം പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അവരോടൊക്കെ ചോദിച്ച അനുസരിച്ച് നോക്കുമ്പം കുറച്ചധികം കാര്യങ്ങൾ ഓസ്ട്രേലിയയിൽ നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഒരു UK nurse, നമുക്ക് സാലറിയുടെ കാര്യം തന്നെ എടുക്കാം. അപ്പോൾ ഒരു UK നേഴ്സിന് എത്ര രൂപ സാലറി കിട്ടും?
UK നഴ്സിന് പിന്നെ കിട്ടി രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്തതിന് ശേഷം തുടങ്ങുന്ന ബാൻഡ് എന്ന് പറയുന്നത് ബാൻഡ് 5 ആണ്.
അപ്പോൾ അതിനകത്ത് 29,000
500 മുതൽ 36,000 സംതിങ് വരെ കിട്ടും.
ഓക്കെ, അതാണ് മാക്സിമം 36,500 രൂപ തൊട്ട് വരെ കിട്ടത്തുള്ളൂ.
അതായത് ഞങ്ങളുടെ ട്രസ്റ്റ് ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ബേസ്ഡ് സാലറിയാണ് തരുന്നത്.
അതുകൊണ്ട്
ഓരോ ട്രസ്റ്റിനെ അനുസരിച്ചിരിക്കും. ചില ട്രസ്റ്റ് നമുക്ക് കിട്ടത്തില്ല, എക്സ്പീരിയൻസ് ബേസ്ഡ് സാലറി കിട്ടത്തില്ല.
അതിവിടെ വന്ന എക്സ്പീരിയൻസ് ആയാലേ കിട്ടത്തുള്ളൂ, അല്ലേ?
അതെ.
നാട്ടിൽ നിന്നുള്ള എക്സ്പീരിയൻസിന് കിട്ടത്തില്ല.
കിട്ടത്തില്ല.
അതുകൊണ്ടാണ് ഈ 29,000 വെച്ചിരിക്കുന്നത്.
അതെ.
ഓക്കെ.
അതുകൊണ്ടാണ് ആ ഒരു റേഞ്ച് വെച്ചിരിക്കുന്നത്.
പക്ഷെ എനിക്ക് തോന്നുന്നു, ഞാൻ ഓസ്ട്രേലിയ ഇവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു മിനിമം സാലറി $90,000 ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അത് കറക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല.
എല്ലാവരും
കാരണം എന്ന് പറയുന്നത് ചില ഹോസ്പിറ്റലിൽ വ്യത്യാസമുണ്ട്, ചില സ്ഥലങ്ങളിൽ വ്യത്യാസമുണ്ട്. ഒരു സാധാരണ രീതിയിൽ ഒരു $90,000 കിട്ടുമെന്നാണ് എന്നോട് പറഞ്ഞത്. US അല്ല, US അല്ലല്ലോ, ഓസ്ട്രേലിയൻ ഡോളർ.
എല്ലാവരും തന്നെ പറയുന്നുണ്ട്. കുറേ അധികം ആൾക്കാരെല്ലാം അന്വേഷിച്ചപ്പോഴെല്ലാം അവരെല്ലാം പറയുന്നുണ്ട് UK അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓസ്ട്രേലിയ തന്നെയാണ് സാലറി കൂടുതലെന്ന്.
ഒന്ന്. പിന്നെ ഷിഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ,
ഷിഫ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ UKയിൽ 12 hours ഡ്യൂട്ടിയാണ് ഓൾമോസ്റ്റ് ഓൾ ഹോസ്പിറ്റൽസ്.
അപ്പോൾ അവിടെ 8 അവർ ഡ്യൂട്ടിയാണ് എല്ലാ ഹോസ്പിറ്റൽ, 90% ഹോസ്പിറ്റലും 8 അവർ ഡ്യൂട്ടിയാണ് ഉള്ളത്.
അപ്പോൾ ഇതിന്റെ നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിൽ പോയവരുടെ അടുത്ത് വിളിച്ച് ചോദിച്ചപ്പോൾ പറയുന്നത് കുഞ്ഞുങ്ങളെ നോക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് പാർട്ട്ണർ പാർട്ട് ടൈം ജോലിക്ക് പോകാനേ പറ്റത്തുള്ളൂ. പക്ഷെ അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇവിടെ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ നേഴ്സുമാരുടെ ഹസ്ബൻഡുമാരും സ്കിൽഡ് വർക്കർ ആൾക്കാരുടെ ഹസ്ബൻഡുമാരെല്ലാം തന്നെ ഫുൾ ടൈം ജോലി, രണ്ടുപേരും ഫുൾ ടൈം ജോലി ചെയ്യുന്നുണ്ട്.
3 ദിവസം 3 ദിവസം ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്.
3 ദിവസം 3 ദിവസം ഹാഫ് ഹാഫ് വെച്ച് ചെയ്യുന്നു.
പക്ഷെ ഞാൻ അവിടെ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ചില ആൾക്കാർ പറയുന്നുണ്ട് അതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ചിലവരിങ്ങനെ പറയുന്നുണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല, അതായത് കൊച്ചുങ്ങളെ നോക്കാൻ പറ്റാത്തത് കൊണ്ട് അവർ ഡേ കെയറിൽ കൊടുക്കുമ്പോഴത്തേക്കിനും അവിടെ പൈസ കൊടുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറേ നെഗറ്റീവ്സ് പറയുന്നു. പിന്നെ ടാക്സ് എടുത്ത് നോക്കുമ്പോൾ ഇവിടുത്തെ ടാക്സ് എന്ന് പറയുന്നത് 20%.
അപ്പോൾ ഇവിടെ 20% ടാക്സ് ഉണ്ടെങ്കിലും ഇവിടെ NI ഉണ്ട്, 9.8% NI ഉണ്ട്. ഓസ്ട്രേലിയയിലെ ടാക്സ് 30%ആണ്, 30% ടാക്സ് ആണുള്ളത്. അപ്പോൾ ഏകദേശം രണ്ടും ഒരേ ലെവലിൽ തന്നെ വന്ന് നിൽക്കുന്നു. അവിടെ NI ഇല്ല. അതുകൊണ്ട് ടാക്സിൻ്റെ ബേസിൽ നോക്കുമ്പോൾ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അങ്ങനെയുള്ളവർ അവർ പറഞ്ഞു തന്നത് അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്.
പിന്നെ സ്കൂൾ എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും പിള്ളേർ
സ്കൂളെടുത്ത് നോക്കുമ്പോൾ ഇവിടെ എല്ലാവരും പബ്ലിക് സ്കൂളിലാണ് വിടുന്നത്. അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രൈവറ്റ് സ്കൂളിലാണ് വിടുന്നത്. അവിടെ പബ്ലിക് സ്കൂൾ ഉണ്ടെങ്കിലും അവിടെ ആരും പബ്ലിക് സ്കൂളിൽ വിടാറില്ല. അവിടെ എല്ലാവരും പ്രൈവറ്റ് സ്കൂളിലാണ് വിടുന്നത്. അപ്പോൾ അതിനുള്ള ഇൻകം നമ്മൾ മാസം കണ്ടെത്തണം.
ഇത് ഞങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് അവരുടെ അടുത്തൊക്കെ കുറച്ച് ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിനനുസരിച്ച് കിട്ടിയ ഇൻഫർമേഷനാണ്. ആർക്കെങ്കിലും സജഷൻസോ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. ഞങ്ങൾക്ക് ഇത് ഓസ്ട്രേലിയയിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് പറയുകയാണ്.
ഓക്കെ ഓക്കെ,
അപ്പോൾ 90% ആൾക്കാരും, അതായത് ഇച്ചിരി പൈസ ഉള്ള ആൾക്കാരെല്ലാം പ്രൈവറ്റ് സ്കൂൾസാണ് ചൂസ് ചെയ്യുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
അതെ അതെ. അവിടെ അല്ല, 90% സ്കൂളും കത്തോലിക്ക സ്കൂളിലാണ് പോകുന്നതെന്നാണ് പറഞ്ഞത്.
അതെ.
ഇനി അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇനി ആരെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് ഇവിടുന്ന് ഓൾമോസ്റ്റ് ആൾക്കാർ മെയിനായിട്ട് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ക്ലൈമറ്റാണ്. ഇവിടുത്തെ ക്ലൈമറ്റ് ഭയങ്കര എന്താ പറയുക, മഴയും തണുപ്പും ഒരു രീതിയിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലൈമറ്റല്ല ഇവിടുത്തത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്, അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കൂടുതൽ ആൾക്കാരും ഓസ്ട്രേലിയ ചൂസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. പലരും പറഞ്ഞപ്പം
നാട്ടിലത്തെ കാലാവസ്ഥ പോലെ തന്നെ ഫീൽ ചെയ്യും.
അതെ, നാട്ടിലെ കാലാവസ്ഥ പോലെ ഫീൽ ചെയ്യും.
നാട്ടിലത്തെ പോലെ തന്നെ നമുക്ക് ജീവിക്കാം.
നല്ല തണുപ്പുമുണ്ട്, ചൂടുമുണ്ട്, പല സ്ഥലത്തും പല ക്ലൈമറ്റാണ്. നമ്മുടെ നാട്ടിലെ പോലെ ജീവിക്കാം. വീടൊക്കെ മേടിക്കുമ്പോഴാണെങ്കിൽ അത്യാവശ്യം നല്ല ലാൻഡൊക്കെ മേടിച്ച് നല്ല സൂപ്പർ വീടൊക്കെ വെച്ച് താമസിക്കാമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെയാണ് നമുക്ക് തന്ന ഒരു ഇൻഫർമേഷൻ. ഞങ്ങൾ പോകാമെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇതുവരെ തീരുമാനം എടുത്തിട്ടില്ല. ഇനി ഫ്യൂച്ചറിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്ന് പറഞ്ഞ് എടുക്കുമോ എന്നുള്ളത് നമുക്കറിയത്തില്ല.
തീരുമാനം എടുക്കുവോ എന്നും അറിയില്ല.
ഇപ്പോൾ തൽക്കാലം ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷമേ ആവുന്നുള്ളൂ. അതുകൊണ്ട് ഉടനെ തന്നെ ഈ ഏപ്രിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല.
അടുത്തെന്ന് പറയുന്നത് ഡിപ്പെൻഡന്റ് ആൾക്കാരുടെ ജോബ് എന്ന് പറയുന്നത്
അത് രണ്ടിടത്തും സെയിം ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ കൂടുതൽ ആൾക്കാരും കെയർ ഹോമിലോ അല്ലെങ്കിൽ HSC ആയിട്ടോ ആണ് ഇവിടെ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും വേറെ മറ്റ് പല ഓൺ ബിസിനസ് അല്ലെങ്കിൽ സ്വന്തമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ കമ്പനികളോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള വർക്കാണ്.
ഓൺ ബിസിനസ് ഒക്കെ.
കെയർ ഹോമിലൊക്കെ അപൂർവങ്ങളായിട്ടേ പോകാറുള്ളതെന്നാണ് പറഞ്ഞത്.
അപ്പം ജോബ് അങ്ങനെ കിട്ടാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് ജോബൊക്കെ കിട്ടും എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിച്ചത്.
ജോബ് കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലും ഒരു ഇവിടുത്തെ കണക്ക് തന്നെ 2 മാസം 3 മാസമൊക്കെ എടുത്തായാലും ശരി എല്ലാം സെറ്റാവും.
പിന്നെ നമുക്ക് ജോലി കിട്ടുന്ന സ്ഥലത്ത് തന്നെ വീടൊന്നും കിട്ടണമെന്ന് നിർബന്ധമില്ല, കുറച്ച് ട്രാവൽ ചെയ്യേണ്ടി വരും, അങ്ങനെയൊക്കെ കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ പേഷ്യൻ്റ് റേഷ്യോ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇവിടുത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവിടെ കുറവ് പേഷ്യൻസിനെ എടുത്താൽ മതി, കുറവാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ബെറ്റർ ഓസ്ട്രേലിയ ആണെന്നാണ് തോന്നുന്നത് പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ.
ബെറ്റർ ഓസ്ട്രേലിയ ആണെന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പം പറയുന്നുണ്ടായിരുന്നു, അവൻ അയർലൻഡിലായിരുന്നു. അവൻ അവിടുന്ന് 7 വർഷം കണ്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവനൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ലെന്നാണ്, അയർലൻഡിലൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ ചെന്ന് 2 വർഷം കഴിഞ്ഞുകൊണ്ട് നല്ല അടിപൊളി വീടും മേടിച്ചു, വണ്ടിയും മേടിച്ചു, നല്ല സെറ്റായി. അതുകൊണ്ട് ഓസ്ട്രേലിയ നല്ലതാണെന്ന് അവൻ്റെ അഭിപ്രായം എന്നോട് അങ്ങനെയാണ് പറഞ്ഞത്.
ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും പറയുന്നത് UK compare ചെയ്ത് നോക്കുമ്പോൾ ഓസ്ട്രേലിയ ആണ് നല്ലത്, അല്ലെങ്കിൽ Ireland ആണ്.
എന്നാലും ചില ആൾക്കാർ തിരിച്ചും പറയുന്നുണ്ട് ഓസ്ട്രേലിയയൊക്കെ നല്ല UK ആണെന്ന്.
അതെ,
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമുക്കിതിനെക്കുറിച്ച് വലിയ അഭിപ്രായം അറിവൊന്നുമില്ല.
അഭിപ്രായങ്ങളൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു വർഷമായിട്ടുള്ളൂ, ഇവിടെ ഒന്ന് സെറ്റിലായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്കും അത് രണ്ട് രാജ്യങ്ങളെ കുറിച്ചും നല്ല തറവായിട്ടുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ല.
അപ്പം
അപ്പം നിങ്ങൾക്ക് സജഷൻസ് അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ
നല്ല നല്ല അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളിൽ എന്ന രീതിയിൽ.
കമൻറ്റുകളായിട്ടിടുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.